ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ പറയുന്ന ഒരു ദിവസം ക്ഷേത്രദർശനം നടത്തിയാൽ നിങ്ങളുടെ വീട് കുടിലാണെങ്കിലും അത് കൊട്ടാരമാക്കി തീർക്കും ഭഗവാൻ. അങ്ങനെയുള്ള ഒരു ദിവസമാണ്. അതേത് ദിവസമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്നെല്ലാം ഞാൻ വിശദമായി പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവൻ കേൾക്കുക. കാരണം ഇത് ഞാൻ പറയാൻ കാര്യം എത്രയോ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള കാര്യമാണ്. ഞാൻ ഒരു വീഡിയോയ്ക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്ന ആളല്ല. ഞാൻ ആളുകൾക്ക് ഹസ്തരേഖയും കൈരേഖയും ഗ്രഹനില ഇതൊക്കെ വിശകലനം ചെയ്ത് എത്രയോ വർഷത്തെ അനുഭവങ്ങൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. ഞാൻ സത്യസന്ധമായിട്ടൊരു കാര്യമേ പറയാറുള്ളൂ. കാരണം ഞാനൊരു ശിവയോഗിയാണ്. എൻ്റെ ചെറുപ്പത്തിലെ ഞാൻ ക്രിയാകുണ്ഡലിനി പ്രാണായാമം ഗുരുവിൽ നിന്ന് സ്വീകരിച്ചതാണ്. അതൊക്കെ അറിയാവുന്നവർക്കറിയാം. അപ്പം അതുകൊണ്ട് നമ്മൾ നേരെയുള്ള കാര്യമേ പറയാറുള്ളൂ. ഞാൻ ഇന്നേ വരെ എൻ്റെ വീഡിയോയിൽ 2 മണിക്കൂർ കൊണ്ട് ഒരു കാര്യം സാധിക്കുമെന്നോ 1 മണിക്കൂർ കൊണ്ട് ഒരു കാര്യം സാധിക്കുമെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, പറയത്തുമില്ല. സത്യസന്ധമായ ആ ഈശ്വരവിദ്യ ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പം നമ്മൾ അങ്ങനെ കാര്യങ്ങളാണ് പറയുന്നത്. അത് നിങ്ങളുടെ ജീവിതം മാറ്റും, നിങ്ങളുടെ തലയവരെ മാറ്റും, സംശയം വേണ്ട. കാരണം ഞാൻ പറഞ്ഞ ഈ കാര്യം ചെയ്ത് ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ഫലമുണ്ടായിട്ടുണ്ട്. ഏത് ദിവസമാണ് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, എന്താണ് വഴിപാട് ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. ലളിതമായ കാര്യം പറഞ്ഞു തരത്തുള്ളൂ. അതുപോലെ തന്നെ പഠനം MBBSനൊക്കെ പഠിക്കുന്ന കുട്ടികൾ, അതൊക്കെ ബാംഗ്ലൂരൊക്കെ ആണെങ്കിൽ ഏകദേശം ആളുകൾ പറയുന്നതാണ്, എനിക്കതേക്കുറിച്ച് അറിയില്ല, 1 കോടി രൂപയൊക്കെ ആകുമെന്നാണ് പറയുന്നത് MBBSനൊക്കെ ബാംഗ്ലൂരൊക്കെ കാശ് കൊടുത്ത് പഠിക്കുന്നവർക്ക്. അപ്പോൾ അത് ആളുകൾ പറഞ്ഞുള്ള അറിവാണ്. എന്തായാലും വലിയ തുകയാകുമെന്നുള്ളതാണ്. കൂടുതൽ എനിക്ക് അതേക്കുറിച്ച് അറിയില്ല. പക്ഷെ അത്രയും വലിയ തുകയൊക്കെ മുടക്കി പഠിച്ചിട്ട് ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും പേപ്പർ പോവുക, പരീക്ഷ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറിലും ഒക്കെ പേപ്പറെല്ലാം പോവുക, അങ്ങനെയുള്ള അവസരങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞാനീ പറഞ്ഞ കാര്യം ചെയ്ത് ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും തേർഡ് ഇയറും ഫോർത്ത് ഇയറും എല്ലാം പേപ്പർ കിട്ടി ഡോക്ടറായി ജോലി ഇരിക്കുന്ന ആളുകളുണ്ട്. പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഇപ്പോൾ ഏതൊരു കാര്യത്തിനും ഇത് പ്രയോജനം ചെയ്യാം. പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ചില മോശമായ ചില കൂട്ടുകെട്ടുകളും കാര്യങ്ങളും ഒക്കെ വരും. അതൊക്കെ മാറി നല്ല രീതിയിലാകാനുമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ വീഡിയോയിൽ ചിലപ്പോഴവസാനമായിരിക്കും പറയുന്നത്, എപ്പോഴാണ് പറയാൻ പറ്റുമെന്നറിയത്തില്ല. ധനം ആകർഷിച്ച് വരുത്തുന്ന ഒരു താളിയോല ശിവമന്ത്രം പറയുന്നുണ്ട്. അത് ആവശ്യമുള്ളവർ കാണുക. അത് എപ്പോഴാണ് പറയുന്നത് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ അവസാനമായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ലക്ഷങ്ങളല്ല കോടികൾ കൊടുത്താൽ കിട്ടാത്ത കാര്യമാണ് പറയുന്നത്. ഇതാരും പറഞ്ഞു തരത്തുമില്ല. ഇതുപോലെ ഞാൻ പറഞ്ഞു തരുന്നത് ജീവിതങ്ങൾ മാറ്റിയ അനുഭവത്തിൽ നിന്നാണ്. ഞാനല്ല, ഈശ്വരന് വഴി ഞാൻ ഇതുപോലെ വഴിപാട് ഞാൻ പറഞ്ഞു കൊടുത്ത ഈ കാര്യങ്ങൾ ചെയ്ത് ജീവിതം മാറിയ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്.
അപ്പോൾ നിങ്ങളുടെ ജീവിതം മാറ്റും. മുഴുവൻ കാണാൻ ശ്രമിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാനെല്ലാം ആ ശിവപാദത്തിൽ സമർപ്പിക്കുന്നു, മഹാഗുരുക്കന്മാരുടെ പാദത്തിലും സമർപ്പിക്കുന്നു. എല്ലാം അവരുടെ അറിവുകളാണ്. നിങ്ങൾക്ക് ആ ഈശ്വരനെ വിചാരിച്ച എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരികയാണ്. അതോടൊപ്പം ഒരു കാര്യം കൂടെ പറയാം, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴിയേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഗ്രഹനില, ഹസ്തരേഖ ഇതൊക്കെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് റിപ്ലൈ തരും. ചെയ്യുന്ന രീതി പറയും. ഞാൻ നല്ല കാര്യം മാത്രമേ പറയാറുള്ളൂ. അത് ക്ഷേത്രത്തിൽ ചെയ്യുന്ന ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന ഇതുപോലുള്ള നല്ല കാര്യമേ പറയാറുള്ളൂ. അത് ചിലപ്പം ആവർത്തിക്കേണ്ടി വരും. അവനവൻ ആവശ്യമായിട്ട് ആവർത്തിച്ചാൽ മതി. അല്ലെങ്കിൽ അതുപോലെ അവിടെ കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്, അതെങ്ങനെ ചെയ്യണമെന്നുള്ള ഞാൻ പറഞ്ഞു തരും. പിന്നെ അതോടൊപ്പം പ്രവർത്തിക്കുകയും കൂടെ വേണം. ഒരു തവണ ചെയ്തുകൊണ്ട് ഒന്നും ജീവിതം മാറാൻ പോകുന്നില്ല. അങ്ങനെയുള്ളവരൊന്നും ചെയ്യേണ്ടെന്ന് ഞാൻ പറയുന്നുള്ളൂ. ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അപ്പോൾ ഇത്രയും മനസ്സിലാക്കി ചെയ്യേണ്ടവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇത് പറഞ്ഞിട്ട് ഞാൻ വർക്ക് എടുക്കത്തുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യേണ്ട, ഒരു കുഴപ്പമില്ല, നമുക്ക് നിർബന്ധവുമില്ല. ആവശ്യമുള്ളവർ ചെയ്താൽ മതി. അപ്പോൾ അത് നമ്മൾ ആ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ഭാഗ്യനിറം, ഭാഗ്യസംഖ്യ, വിളിക്കേണ്ട ദേവൻ, ദേവത, ശരനൂൽ രഹസ്യം, ശിവരഹസ്യം, അത് ഞാൻ പറയുന്ന ആരും പറഞ്ഞു തരത്തില്ല, ഈ ലോകത്താരും പറഞ്ഞു തരത്തില്ല. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന മന്ത്രം, ആ മന്ത്രം വേറെ ആരും പറഞ്ഞു തരത്തില്ല. ശിവൻ്റെ താളിയോല മന്ത്രം ഏകദേശം അവസാനമായിട്ടായിരിക്കും പറയുന്നത്. അത് ഞാൻ മാത്രമേ പറയത്തുള്ളൂ, നിങ്ങൾക്ക് കേൾക്കും മനസ്സിലാവും. അപ്പോൾ അത് ആവശ്യമുള്ളവർ ചെയ്യുക. ചെയ്തോ, ശരിയായിട്ട് ചെയ്തോണ്ടെല്ലാം ജീവിതം മാറിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ എല്ലാം വിശദമായിട്ട് ഞാൻ പറയുകയാണ്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. ഞാൻ ഫ്രീ ആകാറേ ഇല്ല. കൊറോണ സമയത്ത് പോലും ഞാൻ കൊറോണ പിടിച്ച് 14 ദിവസം കിടന്ന് ഒഴിച്ച് ബാക്കി ഞാൻ ഫ്രീ ആയിട്ടേ ഇല്ല. അതുകൊണ്ടാണ് മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് കൊടുക്കും, ആ ഡേറ്റിന് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, അതുകൊണ്ടാണ് വാട്സപ്പ് വഴിയാണ് ചെയ്യുന്നത്. പിന്നെ നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം ഞാൻ ഫ്രീ ആകാറില്ല. വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് ചെയ്യാൻ പറ്റാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അന്നിലേ പറഞ്ഞതാണ്. ഇനിയും വിഷയത്തിലേക്ക് വരാം. ഈ ഒരു ദിവസം ക്ഷേത്രത്തിൽ പോയി ഞാനീ പറയുന്ന കാര്യം ചെയ്താൽ ആ ഭക്തൻ്റെ കുടിൽ ഭഗവാൻ കൊട്ടാരമാക്കി കൊടുക്കും. ആരാ? ഭഗവാൻ കൃഷ്ണൻ. അങ്ങനെ ഒരു ദിവസം ഇപ്പം ചിലർക്കെങ്കിലും വിചാരിക്കും, ഇവിടെ അങ്ങനെ ഒരു ദിവസമുണ്ടോ, അങ്ങനെ പോയാൽ ഇപ്പം നടക്കാൻ പോവാണോ, നടക്കാൻ പോവാണോ ഇല്ലയോ എന്നൊന്ന് ചെയ്ത് നോക്കുക, അപ്പോൾ അറിയാം. ശരിയായിട്ട് ചെയ്ത് നോക്കുക. ചെയ്തവരുടെ ജീവിതം മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. മുഴുവൻ കേട്ടിട്ടേ ചെയ്യാവുള്ളൂ, അറ്റം മൂലം കേട്ടിട്ട് ചെയ്യരുത് കേട്ടോ. ഫുള്ള് മനസ്സിലാക്കിയിട്ടേ ചെയ്യാവുള്ളൂ, അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. പൗർണമി ദിവസം, അപ്പോൾ നിങ്ങൾ വിചാരിക്കും കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് പൗർണമി. ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങളൊരിക്കലും കേൾക്കാത്ത കാര്യമാണ്, മുഴുവൻ കേൾക്കണം. പൗർണമി ദിവസം രാവിലെ എഴുന്നേൽക്കുക. എഴുന്നേറ്റ് സാധിക്കുമെങ്കിൽ ഒരു 5:30-ക്കോ 6 മണിക്കോ ഇടയ്ക്ക് ഒരു മൺചിരാതിനകത്ത് ഒരു തിരിയിട്ട് നെയ്യൊഴിച്ച് കത്തിച്ച് ഒരു തട്ടത്തിൽ വെച്ച്, തട്ടം കിഴക്കോട്ട് വെച്ച് നമ്മൾ പടിഞ്ഞാട്ടിരുന്ന് ഭഗവാനെ കൃഷ്ണ, ഞാൻ ഈ പൗർണമി ദീപം, പൗർണമി ദിവസം രാവിലെ വീട്ടിൽ തെളിയിക്കുന്ന ദീപം, പൗർണമി ദീപം ഭഗവാന് സമർപ്പിക്കുന്നു. എനിക്ക് സമ്പത്തും ഐശ്വര്യവും ഭഗവാന്റെ അനുഗ്രഹവും ജീവിതം മുഴുവൻ നൽകണേ എന്ന് പറഞ്ഞ് വാ കൊണ്ട് പ്രാർത്ഥിക്കാം, മനസ്സിൽ പ്രാർത്ഥിക്കാം. ആ ദീപനാളത്തെ നോക്കി ഓം കൃഷ്ണായ നമഃ ഒരു മിനിറ്റ് ജപിക്കുക മതി. എന്നിട്ട് കൃഷ്ണക്ഷേത്രത്തിൽ പോകണം. കൃഷ്ണക്ഷേത്രത്തിൽ പോയി ഞാനീ പറയുന്ന വഴിപാട് ഭഗവാന് ചെയ്യണം. പാൽപായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ത്രിമധുരം ഇത് സമർപ്പിക്കുക. സമർപ്പിച്ച് ഭഗവാനോട് നിങ്ങൾ പറയുക, ഭഗവാനെ എനിക്ക് ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത്, ഐശ്വര്യം, ഉയർച്ച എല്ലാം നൽകണേ, ജീവിതം മുഴുവൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണേ, ഞാൻ ഭഗവാനെ പൂർണ്ണമായും ഭഗവാനിലെല്ലാം സമർപ്പിക്കുന്നു. ഇത് പ്രാർത്ഥിക്കുക. നിങ്ങൾ വിശ്വാസത്തോടെ ഇത് വഴിപാട് നന്നായിട്ട് പ്രാർത്ഥിച്ച ശേഷം നടക്കി വെക്കുക. വഴിപാട് വെച്ച് കഴിഞ്ഞ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത് കേട്ടോ, മറന്നേക്കണം. ഇത് പൗർണമി ചെയ്യുക. സാധിക്കുന്നത് പോലെ പൗർണമികൾ തോറും ഈ പറഞ്ഞ വിദ്യ ചെയ്യുക. രാവിലെ വീട്ടിൽ പൗർണമി ദീപം തെളിയിക്കുന്നതും ഞാൻ പറഞ്ഞ ആ പ്രാർത്ഥന അതേപോലെ എഴുതിയെടുത്ത് അതേപോലെ പ്രാർത്ഥിക്കണം ഞാൻ പറഞ്ഞ സമയത്തിന്. എന്നിട്ട് ക്ഷേത്രത്തിൽ പോയി ഇതുപോലെ ചെയ്യുക. ഭഗവാൻ നിങ്ങളെ രക്ഷപ്പെടുത്തിയിരിക്കും, യാതൊരു സംശയവുമില്ല. വിശ്വാസത്തോടെ ചെയ്യുക. പിന്നെ നമ്മൾ നമ്മുടെ ജോലി പ്രവൃത്തി അതുകൂടി ഏറ്റവും നന്നായിട്ട് ചെയ്യുക. ഈശ്വരാധീനം താൻ പാതി ഈശ്വരൻ പാതി എന്നാണ്. ഈശ്വരാധീനം നമ്മുടെ ആ ആത്മാർത്ഥമായ പ്രവൃത്തിയും കൂടെ ആകുമ്പം വളരെ സമ്പത്തും ഐശ്വര്യവും ജീവിതത്തിലേക്ക് വരും. അങ്ങനെ വളരെ സമ്പത്തുണ്ടായവരുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. ഈ പൗർണമിക്ക് ചില പ്രത്യേകതകളുണ്ട്, അതും കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട്. നിങ്ങളുടെ ആ എല്ലാ ദുരിതങ്ങളെ മാറ്റാൻ പൗർണമി കൃഷ്ണക്ഷേത്ര ദർശനം കൊണ്ട് സാധിക്കും. പക്ഷേ അത് ദർശനം മാത്രം നടത്തിയാൽ പോരാ. പാൽപ്പായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ത്രിമധുരം ഇത് ഭഗവാന് സമർപ്പിക്കണം. അവിടെയാണ് അതിൻ്റെ കാര്യം കിടക്കുന്നത്. എന്നിട്ട് നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കണം. ഇത് ക്ഷേത്രത്തിൽ പോകുന്നതിന് മുമ്പ് വീട്ടിലൊരു ദീപം തെളിയിച്ച് പൗർണമി ദീപവും ഭഗവാന് സമർപ്പിക്കുന്നതെന്ന് പറഞ്ഞ് ഓം കൃഷ്ണായ നമ ദീപത്തെ നോക്കി ജപിച്ചിട്ട് വേണം നിങ്ങൾ പോകാൻ. അതാണ് അതിൻ്റെ രഹസ്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞു തരുന്നത് ആരും പറഞ്ഞു തരത്തില്ലെന്ന് പറഞ്ഞത്. കാരണം പറഞ്ഞുതരാൻ പറ്റത്തില്ല. ഇതെല്ലാം ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ശ്വാസം മുഴുവൻ ഈശ്വരനെ ജപിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എനിക്ക് വേറെ ചിന്തയൊന്നുമില്ല, ഭഗവാനിൽ ലയിച്ചിരിക്കുക എപ്പോഴും. അതുകൊണ്ടാണ് പറഞ്ഞത്. അല്ല, ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ഇന്നേ വരെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. എൻ്റെ വീഡിയോയിൽ ഞാൻ ഒരിക്കലും ഒരു ഇതിലും പറഞ്ഞിട്ടില്ല 1 മണിക്കൂർ കൊണ്ട് 2 മണിക്കൂർ കൊണ്ട് പെട്ടെന്നൊരു കാര്യം സാധിക്കുന്നു. കാരണം അത് നടക്കത്തില്ലെന്ന് ഈ പറയുന്നവർക്കറിയാം, കേൾക്കുന്നവർക്കറിയാം. അസത്യമായ കാര്യങ്ങൾ, സത്യമില്ലാത്ത കാര്യങ്ങൾ ഞാൻ പറയത്തില്ല. ഒരു സത്യമുള്ള കാര്യം മാത്രമേ പറയത്തുള്ളൂ. അപ്പോൾ അത് ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിത് മാസം തോറും ചെയ്യണം. ഒരു മാസം ചെയ്തിട്ട് കാര്യമില്ല. മാസത്തിലൊന്നല്ലേ പൗർണമി വരുന്നുള്ളൂ. പൗർണമിയും വെളുത്തവാവും ഒന്ന് തന്നെയാണ് കേട്ടോ. അതെല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പൗർണമിയും വെളുത്തവാവും ഒന്ന് തന്നെയാണ്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ പൗർണമിയും വെളുത്തവാവിൻ്റെയും ഒരു പ്രത്യേക സമയം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അത് രഹസ്യ സമയമാണ്. ആ സമയത്തൊരു പ്രത്യേക വിദ്യ ചെയ്താൽ എന്തും നേടിയെടുക്കും. അത് അടുത്ത വീഡിയോയിലാണ് പറയുന്നത്. പൗർണമിയുടെയും വെളുത്തവാവിൻ്റെയും അതൊരു ഒരു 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 മഹാരഹസ്യമാണ്. അപ്പോൾ അത് അടുത്ത വീഡിയോ പറഞ്ഞുതരാം. ഇത് പൗർണമി ദിവസം നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ചെയ്യുക. മാസത്തിലൊന്ന് ചെയ്താൽ മതി. ഞാൻ പറഞ്ഞ് ഇങ്ങനെ ചെയ്ത്, അതായത് ബാംഗ്ലൂരുള്ള ആണെന്നുള്ളതാണ്, ഒരാൾക്ക് അവരുടെ സ്ഥലം വിൽക്കാൻ ഒരുപാട് വലിയ തുകയുടെ സ്ഥലമാണ്. അത് വിൽക്കാൻ പരിശ്രമിച്ചിട്ട് വിൽപ്പന നടക്കാതെ 8 മാസം അവർ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിൽ വന്നു, കേരളത്തിൽ വന്ന് കൃഷ്ണൻ്റെ നടയിൽ പൗർണമിക്ക് ഈ പറഞ്ഞ വഴിപാട് ചെയ്ത് ആ സ്ഥലം നല്ല വലിയ തുകയ്ക്ക് തന്നെ വിറ്റുപോയി. അത് വലിയൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ ഒരാൾക്ക് ഒരു സ്ഥലം വിൽക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നേടാൻ വേണ്ടിയായിരിക്കും. ഒരു അത്യാവശ്യത്തിനല്ലാതെ ആരെങ്കിലും സ്ഥലം വിൽക്കും. അപ്പോൾ അവർക്കത് ആ സമയത്ത് വിറ്റ് പൈസ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്. 8 മാസം ചെയ്ത് മാസത്തിലൊന്ന് വീതം. അതാ പറഞ്ഞേ, നമ്മൾ ആവർത്തിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ ആദ്യം ചെയ്യുമ്പം തന്നെ ഫലമുണ്ടാകാം, സമ്പത്ത് വരാം, അത് ഏത് വിധേനയും വരാം. നിങ്ങളുടെ ഏത് കാര്യവും സാധിച്ചു കിട്ടാം. ഭഗവാനോട് പറഞ്ഞാൽ മതി. നിങ്ങളുടെ തൊഴിൽ കാര്യമായിക്കോട്ടെ, വിദേശവാസമായിക്കോട്ടെ. ചിലർ എനിക്ക് വാട്സപ്പിൽ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, വിദേശത്ത് പോയിട്ട് അവർക്ക് അവിടെ ഭർത്താക്കന്മാർക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ഇത് ചെയ്താൽ മതി. പൗർണമി ദിവസം ആ ഭർത്താവിൻ്റെ പേരും നാളും പറഞ്ഞ് ചെയ്താൽ മതി. വിദേശത്തും കൊണ്ട് അവർ വിദേശവാസം കൊണ്ട് ഗുണമുണ്ടാവും. ഇപ്പോൾ വിദേശത്ത് 10-20 വർഷം ജോലി ചെയ്തിട്ട് ഒന്നുമില്ല, അങ്ങനെയൊക്കെ ആളുകൾ മെസ്സേജ് ചെയ്യാറുണ്ട്. അവരുടെയൊക്കെ പേര് പൗർണമി ദിവസം ഇത് ചെയ്താൽ മതി, വിശ്വാസത്തോടെ രക്ഷപ്പെടും. രക്ഷപ്പെട്ടവരുണ്ട്. അതുപോലെ നിങ്ങൾ തൊഴിൽ ചെയ്യുന്നു, അത് ഉയർച്ചയില്ല, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നു ഉയർച്ചയില്ല, എല്ലാത്തിനും പൗർണമി ദിവസം ഏത് കാര്യവും പറഞ്ഞ് ഭഗവാന് ചെയ്യാം. എല്ലാ മാസവും വരുന്നുണ്ട് പൗർണമി അല്ലെങ്കിൽ വെളുത്തവാവ്, രണ്ടും ഒന്ന് തന്നെയാണ്, അറിയാമല്ലോ. ചെയ്താൽ മതി. അപ്പം അത് വളരെ അത്ഭുതകരമായ ആശ്ചര്യകരമായ ഒരു കാര്യമാണ് ഈ പൗർണമി ദിവസത്തിലെ വഴിപാടെന്ന് പറഞ്ഞാൽ. ശ്രീകൃഷ്ണന്, കൃഷ്ണന്റെ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ചെയ്യാൻ അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് രാവിലെ ചെയ്യുക, വൈകിട്ട് ചെയ്യേണ്ട, രാവിലെയാണ് ചെയ്യേണ്ടത്. അതാണ് വളരെ നല്ലത്. പിന്നെ വേറെ ഒരാൾ, അവർ എനിക്ക് തോന്നുന്നു കർണാടകയോ ബാംഗ്ലൂരോ ഒക്കെ അങ്ങനെ പഠിക്കുന്നവരാണ്. ഒരു ആൺകുട്ടി, അവർക്ക് പിന്നെ MBBS admission കിട്ടി. അത് കഴിഞ്ഞ് ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും എല്ലാം പേപ്പർ കുറേ പോയി. ഞാൻ പറഞ്ഞ ശിവനൊരു വഴിപാട് ചെയ്ത് ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും തേർഡ് ഇയറും ഫോർത്ത് ഇയറും എല്ലാം കിട്ടി, ജോലിയും കിട്ടി, മിടുക്കനായി. അപ്പോൾ അത് വളരെ സന്തോഷം തോന്നി. ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പുള്ള ചില അനുഭവങ്ങളാണ്.
അപ്പോൾ ഞാനിപ്പോഴിത് പറയുന്നതേ ഉള്ളൂ. കാരണം ഏതൊരു കാര്യം നമുക്ക് പറയണമെന്നൊരു ഓർമ്മ വരുമ്പോഴും അതിനൊരു സമയം വരുമ്പോഴും ആണല്ലോ അത് പറയുന്നത്. അങ്ങനെ പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഞാൻ പറഞ്ഞു കൊടുത്ത് ചെയ്ത അനുഭവങ്ങളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് സ്വീകരിക്കുക, അല്ലെങ്കിൽ വിശ്വസിക്കുക, വിശ്വസിക്കാതിരിക്കുക, അത് നിങ്ങളുടെ ഭാഗം. ഞാൻ സത്യസന്ധമായി ഞാൻ പറഞ്ഞു കൊടുത്ത് ജീവിതത്തിൽ ഉണ്ടായ മാറ്റങ്ങളാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക, അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. നമ്മളേതൊരു കാര്യവും ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത്, സത്യസന്ധമായിട്ടാണ് പറയുന്നത്. ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക, അല്ലാത്തൊരു വഴിക്ക് പോട്ടെ, യാതൊരു വിരോധവുമില്ല. അപ്പോൾ ആവശ്യമുള്ളവർ ചെയ്യുക, നല്ല കാര്യങ്ങളാണ്. ഒരുപാട് ജീവിതങ്ങൾ മാറ്റം ഉണ്ടായതാണ്. അപ്പം പിന്നെ അപ്പോൾ അവർ ആ വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെയ്തത്, അതായത് MBBSൻ്റെ പേപ്പറൊക്കെ പോയി, അതൊരു ആൺകുട്ടിക്കാണ്, അത് കർണാടക ബാംഗ്ലൂർ അങ്ങനെ ആ ഒരു ഭാഗത്താണെന്നുള്ളതാണ് എനിക്ക് ഓർമ്മ. കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണിതെല്ലാം. അപ്പം MBBSൻ്റെ പേപ്പറൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ എല്ലാ പേപ്പറും കിട്ടി, നല്ല രീതിയിൽ ജോലിയൊക്കെ കിട്ടി. അപ്പോൾ അവർ ശനിയാഴ്ച ശിവന്, മാസത്തിലൊരു ശനിയാഴ്ച, കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ശനിയാഴ്ച ശിവന് ജലധാര, മൃത്യുഞ്ജയാർച്ചന, കരിക്കഭിഷേകം, അഘോര മന്ത്രാർച്ചന, ഇത്രയും അതെൻ്റെ വീഡിയോ കണ്ട് ചെയ്തതാണ്. അങ്ങനെ ചെയ്താണ് പേപ്പറുകളെല്ലാം കിട്ടി, പിന്നെ ജോലിയും കിട്ടി. അത് അവർ തന്നെ പറഞ്ഞ ഒരു അനുഭവമാണ്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഈ വലിയ തുക മുടക്കിയൊക്കെ വലിയ വലിയ കോഴ്സുകൾ ഒക്കെ പഠിക്കുമ്പോൾ അവർക്ക് ആ പേപ്പറൊക്കെ പോയി ഒക്കെ കഴിയുമ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ചെയ്തവർക്ക് ഉണ്ടായ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ വീഡിയോ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് ഇത് വിദ്യയ്ക്ക് പ്രയോജനപ്പെടുന്നൊരു കാര്യമാണ്. കാരണം ഒരു കുട്ടി പഠിച്ച് അതിനെ എത്രയോ പൈസ മുടക്കിയായിരിക്കും പഠിപ്പിക്കുന്നത്. ചിലർ ഈ കർണാടക ബാംഗ്ലൂരൊക്കെയാണ് MBBSന് കോടികളാവുക, 1 കോടിയൊക്കെ ആവുമെന്നാണ് പറയുന്നത്. എനിക്കറിയില്ല, ഓരോരുത്തർ പറഞ്ഞു കേട്ടിട്ടുള്ള, അതിനെക്കുറിച്ച് കൂടുതലറിയില്ല. അത്രയും പൈസയൊക്കെ മുടക്കി പഠിച്ച് പരീക്ഷയെല്ലാം തോറ്റു പോയി കഴിയുമ്പോഴേ, അല്ലെ പരീക്ഷയെല്ലാം വിജയിച്ചില്ലല്ലേ, എന്തൊരു ബുദ്ധിമുട്ടാണ്. ഒരു കുടുംബം തന്നെ അനാഥമായി പോകുന്നിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് ജീവിതം തിരിച്ചു പിടിച്ച അനുഭവങ്ങളാണ് ഈ പറഞ്ഞു തരുന്നത്. പിന്നെ ഇതുപോലെ മറ്റൊരു അനുഭവം, വേറൊരാളുടെ അനുഭവം, ഇതുപോലെ ഒരു പയ്യന് ഇതുപോലെ ഏതാണ്ട് നല്ല പഠിത്തമായിരുന്നു. അപ്പം നല്ല ഏതാണ്ട് വലിയ വലിയ കോഴ്സിനായിരുന്നു പഠിക്കുന്നത്. അപ്പം പഠിച്ചതിൻ്റെ ഇടയ്ക്ക് ഒരു റിലേഷനൊക്കെ വന്നു. അത് അവർക്ക് ഒരു മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു റിലേഷൻ ആയിരുന്നു, അങ്ങനെയുള്ളതാണ് എന്നാണ് അവർ പറയുന്നത്. ഇതും കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള അനുഭവമാണ്. അങ്ങനെ ആയപ്പോൾ അതൊക്കെ ഒരു മാറി നല്ലൊരു മാറ്റം ഉണ്ടാകാൻ വേണ്ടി ഈ പ്രദോഷ പൂജ ചെയ്ത് ആ ചെറുക്കൻ്റെ അമ്മ ആ സ്വന്തം മോന് വേണ്ടിയും ആ റിലേഷൻ ഉണ്ടായിരുന്ന ആ വ്യക്തിക്ക് വേണ്ടിയും രണ്ട് വ്യക്തിക്ക് വേണ്ടി നല്ലൊരു ജീവിതം ഉണ്ടാകാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ രണ്ടുപേരും സ്വമേധയാ ആ റിലേഷനിൽ നിന്നൊക്കെ മാറി രണ്ടുപേരും കല്യാണം കഴിച്ച് നല്ല രീതിയിൽ ജീവിച്ചു. അങ്ങനെയുള്ള ഇപ്പോൾ ആർക്കും ആർക്കും പ്രശ്നമില്ല. സ്വയം ഒരു ആവശ്യമില്ലാത്ത, അല്ലെ നമുക്ക് പ്രയോജനമില്ലാത്ത, അല്ലെ അവനവന് ശരിയെന്ന് തോന്നാത്ത ഒരു റിലേഷനിൽ നിന്ന് ആ രണ്ടുപേരും, ആ അമ്മയുടെ മോനും ആ മറ്റേ ആ ഒരു പെൺകുട്ടിയും സ്വയം പിന്മാറി അവർ രണ്ടുപേരും വേറെ നല്ല കല്യാണം കഴിച്ച് നല്ല നിലയിൽ രക്ഷപ്പെട്ടു. പ്രദോഷ പൂജ ചെയ്തു ആ അമ്മ പ്രാർത്ഥിച്ചതാണ്. പ്രദോഷ പൂജയെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യുക. അങ്ങനെ ഉള്ള ഒരു കാര്യങ്ങളൊക്കെ മാറി ഒരു നല്ല രീതിയിൽ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. അപ്പം നല്ല കാര്യത്തിന് വേണ്ടി ചെയ്യുക, നല്ലത് മാത്രം പ്രാർത്ഥിക്കുക കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. അപ്പം ആർക്കും ആർക്കും കുഴപ്പമില്ല. അപ്പോൾ ഭഗവാൻ എന്താണോ നല്ലത് വേണ്ടത് ഭഗവാൻ ചെയ്തോളൂ. അവർക്ക് ഒന്നിച്ച് ജീവിക്കണമെന്നാണെങ്കിൽ ഭഗവാൻ അത് ഒന്നിച്ചാക്കി കൊടുക്കും. അല്ലെന്നുണ്ടെങ്കിൽ അവർ വേറെ ഒന്നിച്ച് ജീവിച്ചാൽ ശരിയാകത്തില്ലെങ്കിൽ ഭഗവാൻ രണ്ടുപേർക്കും നല്ലൊരു വേറെ ജീവിതം ഉണ്ടാകാൻ വേണ്ടി അനുഗ്രഹിക്കും. എന്തായാലും നല്ലതേ വരത്തുള്ളൂ. നമ്മൾ നല്ലത് മാത്രം പ്രാർത്ഥിക്കുക കേട്ടോ. എല്ലാവർക്കും നന്മ ഉണ്ടാകാൻ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് വളരെ പ്രയോജനപ്രദമാണ്. ഇതൊക്കെ നമുക്ക് വളരെ സന്തോഷമാണ്. എത്രയോ ജീവിതങ്ങൾ മാറുന്ന അനുഭവങ്ങളാണ്, എത്രയോ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്ന അനുഭവങ്ങളാണ്, എത്രയോ എത്രയോ അനുഭവങ്ങൾ. ഞാൻ ആ പച്ച കോട്ടൺ തുണിക്കകത്തൊരു പച്ച കോട്ടൺ തുണി കൊണ്ട് സഞ്ചി തയ്ച്ചു അതിൻ്റെ അകത്ത് പണവും ബാങ്ക് പാസ്ബുക്കും ഒക്കെ വെക്കുന്നത് നല്ലതാണെന്ന് എത്രയോ പ്രാവശ്യം വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്ത് ഒരു സാധാ വീട്ടമ്മ ഇന്നെനിക്കൊരു മെസ്സേജ് ചെയ്തു. അവർക്ക് 10,000 രൂപ ചിട്ടിയോ ലോണോ ഏതാണ്ട് കിട്ടി. എന്തോ ഞാൻ വ്യക്തമായിട്ട് എനിക്ക് തിരിഞ്ഞില്ല, എങ്കിലും ചിട്ടിയോ ലോണോ ഏതാണ്ട് 10,000 രൂപ ആവശ്യത്തിന് കിട്ടി. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അതവർക്ക് വലിയ നന്ദി പറഞ്ഞുകൊണ്ട്, കാരണം തിരിച്ചടയ്ക്കേണ്ടതാണെങ്കിൽ പോലും ഒരു സമയത്തിനൊരു ചിട്ടി അടിക്കുക അല്ലെ ലോൺ കിട്ടുക, അതൊക്കെ വലിയ കാര്യമല്ലോ. പൈസ നമ്മൾ കയ്യിലോട്ട് വരിക എന്ന് ചെറിയ കാര്യമല്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, സാറേ ഈ 10,000 രൂപ എനിക്ക് വലിയ കാര്യമാണ്. വളരെ സന്തോഷം, അവരെക്കാട്ടി സന്തോഷം എനിക്ക്. കാരണം ഇങ്ങനെ എത്ര എത്രയോ ആളുകളുടെ, അതുപോലെ ഈ പച്ച കോട്ടൺ തുണിക്കകത്ത് ബാങ്ക് പാസ്ബുക്കും പണമൊക്കെ വെച്ച് ധാരാളം ധനമുണ്ടായ ആളുകളുണ്ട്. അതിൽ ഒരുപാട് ജീവിതത്തിൽ മാറ്റമുണ്ടായ ആളുകളുണ്ട്. ഇതെല്ലാം ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. എത്ര എത്രയോ നമ്മുടെ വീഡിയോ കണ്ട് തൊഴിൽ ചെയ്യുന്നവർ എത്ര എത്രയോ ആളുകളുണ്ട്. ഇതെല്ലാവർക്കും ഗുണം വരുന്ന കാര്യങ്ങളാണ് പറയുന്നത്, നല്ല കാര്യങ്ങളാണ് പറയുന്നത്. ഇതാവശ്യമുള്ളവരൊക്കെ ഇതൊക്കെ മനസ്സിലാക്കി എഴുതി വെച്ചോണം. പിന്നീട് ഇതൊന്നും അന്വേഷിച്ച് നടന്നിട്ട് കാര്യമില്ല, ഇത് വേറെ ആരും പറഞ്ഞു തരത്തില്ല. അപ്പോൾ അതൊക്കെ എഴുതി വെച്ചോണം. എഴുതി വെച്ച് നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രയോജനപ്പെടുത്തിക്കണം. ഇപ്പോഴും ഒരാളെനിക്ക് ലണ്ടനിൽ നിന്ന് മെസ്സേജ് ചെയ്തിട്ടിരിക്കുകയാണ് ഒരു കാര്യത്തിന്, ഒരു അത്യാവശ്യ കാര്യം. അപ്പോൾ ഞാൻ റിപ്ലൈ കൊടുത്തു, സത്യസന്ധമായിട്ട് റിപ്ലൈ കൊടുത്തു. അവർക്ക് അതുപോലെ അത്യാവശ്യമുള്ളൊരു കാര്യം പ്രാർത്ഥനയോടെ ഞാൻ പറഞ്ഞു കൊടുത്തു. നമുക്കതേ പറ്റത്തുള്ളൂ. അപ്പം ഇങ്ങനെ എത്രയോ ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള എല്ലാം മലയാളികളാണ്. അവരുടെ ഒരു നേരത്തെ ഒരു അത്യാവശ്യത്തിന് വേണ്ടി പോലും എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് അവരുടെ ജീവിതത്തിൽ ഒരു ഗുണമുണ്ടാകുന്നു, മാറ്റങ്ങളുണ്ടാകുന്നു.
അത് തന്നെയാണ്. അല്ലാതെ ചുമ്മാ ഈ വീഡിയോയ്ക്ക് വേണ്ടി അങ്ങനെ പറയുന്ന രീതിയൊന്നുമല്ല ഞാൻ. അങ്ങനെ പറയേണ്ടി വന്നാൽ അന്ന് വീഡിയോ നിർത്തും. ഞാൻ ആത്മാർത്ഥമായിട്ട് മാത്രമേ പറയത്തുള്ളൂ. അതുപോലെ ഞാൻ ആളുകളെ കൈരേഖയും ഗ്രഹനിലയും ഒക്കെ പരിശോധിച്ച് സംഖ്യാദോഷം പരിശോധിച്ച് പരിഹാരങ്ങൾ പറഞ്ഞു കൊടുത്ത് അവിടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്ന അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നത്. അല്ല ചുമ്മാ എന്തൊക്കെയോ അങ്ങനെ വീഡിയോ പറയത്തില്ല. സത്യസന്ധമായിട്ടാണ് പറയുന്നത്. അത് യുക്തിയില്ലാത്ത കാര്യമോ സത്യമില്ലാത്ത കാര്യമോ ഞാൻ പറയത്തില്ല. അനുഭവമുള്ള കാര്യം മാത്രമേ പറയുന്നത്. കാരണം ഓരോ ശ്വാസവും ഈശ്വരനാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്കതേ പറയാൻ പറ്റത്തുള്ളൂ. എനിക്ക് വേറെ ചിന്തയൊന്നുമില്ല, എനിക്ക് വേറൊന്നുമില്ല, എനിക്ക് ഇത് മാത്രമേ ഉള്ളൂ. ഈ ഈശ്വരീയമായ ഞാൻ പറഞ്ഞല്ലോ വിദ്യകളാണ് ഞാൻ ചെയ്യുന്നത്. വളരെ ചെറുപ്പത്തിലെ ക്രിയാകുണ്ടലെ പ്രാണായാമം ഗുരുവിൽ നിന്ന് സ്വീകരിച്ചതാണ്. ആ ഒരു ബോധത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. ആ ഒരു വിദ്യയിലൊക്കെ മൊഴി ആ കാര്യത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്ക് വേറൊന്നുമില്ല, എല്ലാം സത്യസന്ധമായുള്ള നല്ല കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. അതും ഇതൊന്നും കണ്ടുകൊണ്ടോ അതും ഇതിൻ്റെ പുറകെ പോയോണ്ടോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, കാണുക കാണാതിരിക്കുക. അതൊക്കെ കണ്ടാലും കണ്ടില്ലെങ്കിലും കാണേണ്ട കാര്യം അറിയേണ്ട കാര്യം അറിയണം. അല്ലാതെ ഈ ജീവിതം കടന്നു പോകരുത്, അത് വെറുതെ ആയിപ്പോകും. ഇതുപോലെയുള്ള നല്ല കാര്യങ്ങളൂടെ മനസ്സിലാക്കണം. മറ്റൊക്കെ നിങ്ങൾക്ക് കാണാൻ കാണാതിരിക്കാവുന്ന ഞാൻ അവനവൻ്റെ ഇഷ്ടമാണ്. പക്ഷെ ആവശ്യമുള്ളതും കാര്യങ്ങളൂടെ അറിയണം. അല്ലാതെ ജീവിതത്തിൽ കടന്നു പോയാൽ ആ ജീവിതം കൊണ്ട് വലിയ ഗുണമില്ലാതായിപ്പോകും. അല്ല ഇത് ഈ കാര്യങ്ങൾ വേറെ കിട്ടത്തില്ല നിങ്ങൾക്ക്. ഞാനിനിയും പറഞ്ഞു തരാൻ പോകുന്നത് ശിവൻ്റെ ഒരു താളിയോല മന്ത്രമാണ്. ധനം ഉണ്ടാകാനുള്ള ധനം എവിടുന്നെങ്കിലുമൊക്കെ വരും, നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്യണമെന്ന് മാത്രം. ഈ മന്ത്രം ഞാൻ വേണേൽ വീഡിയോയുടെ താഴെ ഒന്ന് എഴുതിയിടാം. ഓം മാം നമശിവായ. മാം എന്നുള്ളത് മാ എഴുതി ചന്ദ്രക്കലയിട്ട് പൂജ്യം. ഞാനത് എഴുതിയിടാം, അല്ല നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും. ഓം മാം നമശിവായ. ഈ മന്ത്രം വാ കൊണ്ട് ഒരു തവണ ജപിക്കുക. എന്നിട്ട് പിന്നെ ജപിക്കുന്നത് മുഴുവൻ മനസ്സിൽ ജപിക്കുക മതി. വിശ്വാസത്തോടെ ചെയ്താൽ മതി. ഇത് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുക. റോഡിൽ കൂടെ നടക്കുമ്പോഴോ വണ്ടി ഓടിക്കുമ്പോഴോ ഒന്നും ചെയ്യരുത്. ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുക. അതായത് ഒരു തവണ വീതം ഇടയ്ക്കിടയ്ക്ക് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ട. ഇപ്പം ഓം നമ ശിവായ എന്ന് വാഗൊണ്ട് പറഞ്ഞു, അല്ല ഓം മാം നമ ശിവായ വാഗൊണ്ട് പറഞ്ഞു. പിന്നെ കണ്ണടയ്ക്കാതെ തന്നെ കണ്ണ് തുറന്ന് തന്നെ മനസ്സിൽ പറയുക ഓം മാം നമ ശിവായ, മനസ്സിൽ പറയുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഓരോ തവണ വീതം ചൊല്ലുക. ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് ഇരിക്കുമ്പോഴേ ചെയ്യാവുള്ളൂ. വിശ്വാസത്തോടെ ചെയ്താൽ എവിടെയെങ്കിലുമൊക്കെ പൈസ വരും. ഇത് ചെറിയ കളിയൊന്നുമല്ല. ഇത് നിങ്ങൾക്ക് പൈസ വന്നു കഴിയുമ്പോൾ നിങ്ങൾ വഴിയെ വെച്ച് കണ്ടാൽ മിണ്ടിയില്ലേലും പോലും എനിക്ക് സന്തോഷമുള്ളൂ. കാരണം മിണ്ടിയാലും മിണ്ടിയില്ലേലും എന്നെ സംബന്ധിച്ച് എനിക്കൊന്നുമില്ല. ഞാൻ ആ ഈശ്വരനെ ആ ബോധത്തിൽ ലയിച്ചിരിക്കുന്ന ആളാണ്. മിണ്ടിയാലും സന്തോഷം, മിണ്ടിയില്ലേലും സന്തോഷം, ഒരു കുഴപ്പമില്ല. നിങ്ങൾ ശിവഭഗവാനോട് നന്ദി പറയണം, അമ്മ പാർവതി ദേവിയോട് നന്ദി പറയണം, ഗുരുക്കന്മാരോട് നന്ദി പറയണം.
ശിവഭഗവാന് ശനിയാഴ്ച ഒരു പാൽപ്പായസവും പാർവതിദേവിക്ക് ഒരു പിൻവിളക്കൂടെ ചെയ്യണം. പിൻവിളക്കിന് രസീത് നടക്കി വെക്കുക. ഇത് സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. അവരാണ് നിങ്ങൾക്കിത് തരുന്നത്. അവരെ സ്മരിക്കണം. എന്നെ സ്മരിക്കുക പോലും ചെയ്തില്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. എന്നെ കണ്ടിട്ട് മിണ്ടിയില്ലേ പോലും ഒരു കുഴപ്പമില്ല. ഞാൻ ആരുമല്ല. നിങ്ങൾ ശിവഭഗവാനോടും നന്ദി പറയുക, പാർവതിദേവിയോടും നന്ദി പറയുക. പാർവതിദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ അമ്മയെ ദിവ്യമാതാവേ എന്ന് വിളിക്കണം. പിന്നെ ശിവഭഗവാനോടും നന്ദി പറയുക, അഗസ്ത്യഗുരുവിനോട് നന്ദി പറയുക, ഗുരുപരമ്പരയോട് നന്ദി പറയുക. ശിവഭഗവാന് ശനിയാഴ്ച പാൽപ്പായസവും പിൻവിളക്കൂടെ സമർപ്പിക്കുക. പിൻവിളക്കിന് രസീത് എടുത്ത് വെച്ചാൽ മതി. അല്ലാതെ ശിവക്ഷേത്രത്തിന് പുറകെ പോയി വിളക്ക് തെളിയിക്കാനല്ല പറയുന്നത്. പിൻവിളക്ക് ശിവലിംഗത്തിന് പുറയിൽ ശ്രീകോവിലിനുള്ളിൽ ചെയ്യുന്നതാണ്. ചിലരെങ്കിലും അങ്ങനെ ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം പിൻവിളക്കിന് രസീത് എടുത്ത് നിങ്ങൾ പാൽപ്പായസത്തിൻ്റെ രസീത് എടുക്കുക, പിൻവിളക്ക് രസീത് എടുക്കുക, രണ്ട് രസീത് ഒന്നിച്ച് പിടിച്ച് ശിവഭഗവാനും അമ്മ പാർവതി ദേവിയുടെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നതായിട്ട് നടക്കി വെക്കുക, മതി. ഇത് ശനിയാഴ്ച ചെയ്യണം രാവിലെ. നിങ്ങൾക്ക് സാമ്പത്തികം വരാൻ തുടങ്ങിക്കഴിയുമ്പോൾ, കാരണം അവരാണ് ഈ അറിവെല്ലാം തരുന്നത്, അവരെയാണ് വന്ദിക്കേണ്ടത്. ഞാൻ ആരുമല്ല, ഞാനൊന്നുമല്ല, ഞാനൊന്നുമില്ലായ്മയാണ്, ഒരു വട്ടപൂജ്യമാണ്, ഒരു ശൂന്യതയാണ്. ഞാൻ ശൂന്യത ധ്യാനിക്കുന്ന ആളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ല, അതെല്ലാം ഭഗവാൻ തന്നെയാണ്, ഈശ്വരൻ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഭഗവാനോട് എപ്പോഴും നിങ്ങൾ അമ്മയോടും നന്ദി പറയണം, ഗുരുക്കന്മാരോടും നന്ദി പറയണം. കാരണം ഈ അറിവുകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് ഞാൻ പറയുന്നതേ ഉള്ളൂ, അത് അവരാണ്, അവരുടെ അറിവുകളതെല്ലാം. അപ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ, ചെയ്യുന്നവരുടെ ജീവിതത്തിൽ, വിശ്വാസത്തോടെ ചെയ്യുന്ന ജീവിതത്തിൽ വലിയ മാറ്റം വരും. പിന്നെ നമ്മൾ പ്രവർത്തിക്കുകയും കൂടെ വേണം. ആ പ്രവർത്തനവും നമ്മൾ ജോലി ചെയ്യുന്നതും നമ്മുടെ കർമ്മം ചെയ്യുന്നതും അത് ഈശ്വര സേവ തന്നെയാണ്. നമുക്കൊരു ഈശ്വരൻ കഴിവ് തന്നിട്ടുണ്ടെങ്കിൽ ആ കഴിവ് കൊണ്ട് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത് ഈശ്വര സേവയാണ്. വെറുതെ ഇരിക്കുന്നതാണ് ഏറ്റവും വലിയ പാപം, നിഷ്ക്രിയതയാണ് ഏറ്റവും വലിയ പാപം കേട്ടോ. അതെപ്പോഴും അറിയുക. നമുക്ക് ഈശ്വരൻ ഒരു കഴിവ് തന്നിട്ടുണ്ടെങ്കിൽ ചുമ്മാ നാട്ടുകാരെയും വീട്ടുകാരെയും പറ്റിച്ച് വീട്ടിൽ കയറി ഇരുന്ന് സൂത്രത്തിൽ ഇരിക്കുന്നത് ആണ് ഏറ്റവും വലിയ ഈശ്വരനോട് ചെയ്യുന്ന ഈശ്വര നിന്ദ. നമ്മുടെ കഴിവ് നമ്മളെ പ്രയോജനപ്പെടുത്തണം. നമുക്കൊരു ജോലി ചെയ്യാൻ ഒരു കഴിവുണ്ടെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യണം. ഇനി ആരോഗ്യം ഇല്ലാത്തവരാണ്, അവർ കുഴപ്പമില്ല, വീട്ടിൽ ഇരുന്നാലും കുഴപ്പമില്ല. നല്ല തണ്ടും തൻ്റെടും ആരോഗ്യമുള്ളവർ വീട്ടിൽ കയറി സൂത്രത്തിൽ ഇരിക്കുന്നത്, അതാണാണേലും പെണ്ണാണേലും, ഒരു പെണ്ണുങ്ങൾക്ക് പിന്നെ വീട്ടിൽ പണിയുണ്ട്, അവർക്ക് വീട്ടിൽ ഇരുന്നാലും, പ്രത്യേകിച്ച് ഈ പുരുഷന്മാർ പലരും ജോലി ചെയ്യാവുന്നവർ വീട്ടിൽ കയറി സൂത്രത്തിൽ ഇരിക്കുന്നത് അതൊരിക്കലും പാടില്ല. അതാണ് ഏറ്റവും വലിയ നിഷ്ക്രിയതയാണ് ഏറ്റവും വലിയ പാപം. നമ്മളെ കൊണ്ട് പറ്റുന്ന തൊഴിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. ഇനി ആരോഗ്യസ്ഥിതി വയ്യേ, ചെയ്യണ്ട, കുഴപ്പമില്ല, അത് ന്യായം. ഈ നമുക്ക് ഈശ്വരൻ തന്ന കഴിവ് പ്രയോജനപ്പെടുത്താതിരിക്കുന്നതാണ് ഏറ്റവും വലിയ ഈശ്വര നിന്ദ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഇനി എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇത്തരം നല്ല കാര്യങ്ങൾ എല്ലാവരിലേക്കും എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എത്തിയാലും എത്തിയില്ലെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ല. ഞാൻ സത്യസന്ധമായ കാര്യം ആ പരബ്രഹ്മത്തിൽ ഈശോനെ സമർപ്പിച്ച് പറഞ്ഞിരുന്നു. വേണ്ടവർ പ്രയോജനം, വേണ്ടവൻ കൊണ്ടുപോയിക്കോളാം, വേണ്ടവർ കൊണ്ടുപോയിക്കോണം, അല്ലാത്തവൻ അല്ലാത്തവൻ്റെ വഴി പോട്ടെ, ഇതൊന്നും എന്നെ ബാധിക്കത്തില്ല. അത് എല്ലാം സത്യസന്ധമായ ജീവിതങ്ങൾ മാറിയ അനുഭവങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഏതായാലും ഒരു ശിവമന്ത്രം കൂടെ ജപിച്ചിട്ട് നിർത്തുകയാണ്. ഓം ശിവായ നമ യനവശിമ മവായനശി ശയനമവ വശിമയന ഓ. ഈ ഓംകാരം തന്നെ നിങ്ങൾ നീട്ടി ജപിക്കുകയാണെങ്കിൽ വളരെ മാറ്റം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. ഓ. അപ്പോൾ നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കണം, നിങ്ങളുടെ ഉള്ളിലെ നാഭിയിൽ നിന്നും ആ ശബ്ദം, ഓം എന്നുള്ള ശബ്ദം നാഭിയിൽ നിന്നും ഉണ്ടായി അത് ഉച്ചസ്ഥായിലായിട്ട് പിന്നെ താഴ്ന്ന ശബ്ദത്തിലായിട്ട് പ്രപഞ്ചത്തിലേക്ക് ലയിച്ച് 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 പോകുന്നതായിട്ട് സങ്കല്പിക്കണം. അങ്ങനെ ഓംകാരം ജപിക്കണം. പക്ഷേ പ്രപഞ്ചത്തിൽ നിന്ന് ലയിച്ചാലും അത് വീണ്ടും നമ്മൾ വീണ്ടും ആ പ്രപഞ്ചത്തിൽ നിന്ന് തന്നെ നമ്മളത് എടുക്കുകയാണ് വീണ്ടും ഓംകാരം ജപിക്കുമ്പോൾ. അതുകൊണ്ട് ഓംകാരം അനശ്വരമാണ് എന്നറിയുക. അതിൽ ഒരു തുടക്കമുണ്ട്, ഒരു ഉച്ചസ്ഥായിയുണ്ട്, ഒരു താഴ്ന്ന അവസ്ഥയുണ്ട്, പിന്നെ പ്രപഞ്ചത്തിലേക്കൊരു ലയനമുണ്ട്, പിന്നെ വീണ്ടും പ്രപഞ്ചത്തിൽ നിന്നൊരു ഉത്ഭവവുമുണ്ട്. അതാണ് ഓംകാരം. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ ഓംകാരത്തെ അറിഞ്ഞൊന്ന് ഓംകാരം ജപിച്ചു നോക്കിയേ, അവൻ്റെ ജീവിതം അന്ന് അതോടുകൂടി മാറും. ചെയ്യേണ്ട ചെയ്യുമ്പോഴേ ജീവിതം മാറത്തുള്ളൂ. അല്ലാതെ വേറെ എന്ത് ചെയ്തിട്ടും വെറുതെ സമയം കളയാന്നുള്ളൂ. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ ജീവിതം മാറും, ചെയ്യേണ്ട രീതി ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് നിങ്ങൾ ഓംകാരം ഒന്ന് ജപിച്ചു നോക്കിയേ. ഓ. ആ ശബ്ദം അങ്ങനെ ലയിച്ച് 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 അന്തരീക്ഷത്തിലേക്ക് പോയി ലയിക്കുകയാണ്. വീണ്ടും നമ്മൾക്ക് ആ ശബ്ദം അന്തരീക്ഷത്തിൽ നിന്ന് നമ്മുടെ ഉള്ളിലെ ആ പ്രപഞ്ചത്തിൽ നിന്ന് തന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് വീണ്ടും എടുക്കാം. കാരണം ഓംകാരം അനശ്വരമാണ്, അതിനാദ്യമില്ല അവസാനവുമില്ല. അതെപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ടായിരുന്നു, അത് എപ്പോഴും അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഓംകാരം. ഇനിയും ഒരു ഭഗവാന്റെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്തുകയാണ്. നമശിവായ ജപിക്കുമ്പോൾ ഇങ്ങനെ ജപിക്കണം. ഓം ഓം എന്നുള്ളത് മധ്യമത്തിൽ ജപിച്ചാൽ മതി. ഓം ഓം നീട്ടണ്ട. ഞാൻ എൻ്റെ ഒരു രീതിയാണ് പറഞ്ഞിരുന്നത് കേട്ടോ. ഓം മധ്യമത്തിൽ ജപിച്ചു. ഓം നമ ശിവായ. ശിവ എന്നുള്ള അങ്ങ് നീട്ടണം. ഓം നമ ശിവായ. അപ്പോൾ ഈ ശിവ എന്ന് നീട്ടുമ്പോൾ നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ബോധം ആ നമശിവായിക്കകത്ത് വരും. അതാ എൻ്റെ രഹസ്യം. നിങ്ങളത് ലയിക്കും. ഓം നമ നമ എന്നുള്ളത് നിർത്തണ്ട കേട്ടോ. ഓം ഒന്ന് ജപിച്ചിട്ട് നിർത്താം. നമശിവായ ഒന്ന് ജപിക്കണം. ഓം നമ ശിവായ. അപ്പോൾ ആ ഓം നമ ശിവായ. അപ്പം നിങ്ങളുടെ മനസ്സത് അങ്ങ് ലയിക്കും. ഇങ്ങനെ ലയിക്കുന്നോണ്ടേ കാര്യമുള്ളൂ. ഇങ്ങനെ ലയിക്കുമ്പോഴാണ് ജീവിതം മാറുന്നത്. ഈ ലയനമാണ് വേണ്ടത്. ഈ ലയനമാണ് ബ്രഹ്മം. ഈ ലയനമാണ് ജ്ഞാനം. ഈ ലയനമാണ് എല്ലാം. മനസ്സ് ലയിക്കുമ്പോഴാണ്. അല്ലാതെ നിങ്ങൾ എത്ര മന്ത്രം ജപിച്ചാലും നിങ്ങളുടെ മനസ്സിൻ്റെ ലയം അവിടെ ഉണ്ടാകും. ആ നിമിഷം മറ്റെല്ലാ ചിന്തകളിൽ നിന്നും മനസ്സ് നിങ്ങൾ ആ ജപിക്കുന്ന ആ മന്ത്രശബ്ദത്തിലേക്ക് വരുമ്പോൾ ആ മന്ത്രബോധവുമായി നിങ്ങളുടെ മനസ്സ് ലയിച്ച് നിങ്ങൾക്ക് ഈശ്വരാനുഭവം ഉണ്ടാവും. അത്രയേ ഉള്ളൂ. ഇത് ഞാനെന്താ പറയുക, ഞാനീ പറയുന്ന കാര്യങ്ങൾ വേറെ ആരും ഇതുപോലെ പറഞ്ഞു തരത്തില്ല. അത് ആവശ്യമുള്ളവൻ കൊണ്ടുവെക്കോണം, അല്ലാത്തവൻ അല്ലാത്തൊരു പണി പോട്ടെ, വഴിയേ പോട്ടെ, എനിക്കിത് ഒന്നും ബാധിക്കത്തില്ല. ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തിക്കോണം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവശിവ.